എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാന്ദിനി ചുരിദാർ മെറ്റീരിയൽ ആയിട്ടാട്ടോ. അപ്പോൾ ഓണൊക്കെ ആയിട്ട് നമ്മൾ നല്ല ഡിസ്കൗണ്ടിലാണ് കേട്ടോ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഫസ്റ്റത്തെ കളർ തന്നെ നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ബാന്ദിനി പ്രിന്റ് മാത്രമല്ല, ഇതുമ്മ ബാന്ദിനി പ്രിന്റിന്റെ ഒപ്പം തന്നെ ഫുൾ എംബ്രോയിഡറി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഫുൾ എംബ്രോയിഡറി ഉണ്ട്. ഫുള്ള് ഇങ്ങനെ എംബ്രോയിഡറി പോയിട്ടുണ്ട് ഫ്രണ്ട് പോർഷൻ. പിന്നെ ബാന്തിനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാവർക്കും അറിയാം, സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നന്നായി വലിച്ചു പിടിച്ച് അയൺ ചെയ്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. 47 ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ബാക്ക് സൈഡ് വരുന്നത് ബാന്തിനിയുടെ പ്രിന്റ് മാത്രമേ ഉള്ളൂ, എംബ്രോയിഡറി ഇല്ല കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നതും ബാന്തിനിയിൽ തന്നെയാണ് കേട്ടോ, ബാന്തിനി പ്രിന്റ്. ഇതിന്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞില്ല, സാറ്റിൻ കോട്ടണിലാണ് വരുന്നത്. നമ്മൾ ജാം കോട്ടൺ എന്നൊക്കെ പറയില്ലേ, സാറ്റിനിൽ തന്നെയാണ്, സാറ്റിൻ കോട്ടന്റെ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് കോട്ടണിലാട്ടാ. 2.25 മീറ്റർ ആണ് ലെങ്ത് വന്നിരിക്കുന്നത് ദുപ്പട്ടയുടെ. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഓക്കെ, അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നല്ലൊരു പാരറ്റ് ഗ്രീനും നമ്മുടെ ചെറുപയർ കുറച്ച് കലർന്നൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ എംബ്രോയിഡറി ഡിസൈൻ മാറ്റുന്നുണ്ട് കേട്ടോ. മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്, ബാന്തിനിയിൽ തന്നെയാണ് വന്നേക്കണേ. പക്ഷെ എംബ്രോയിഡറി മാത്രം മാറ്റുന്നുണ്ട്. ഫ്രണ്ടിൽ എംബ്രോയിഡറി ഇങ്ങനെയാണ് വന്നേക്കണേ, ഫുള്ള് ഇങ്ങനെ വർക്കായിട്ട്. ബാക്ക് സൈഡ് വന്നേക്കുന്നത് ചെറിയ ഡോട്ട് തന്നെ. സാറ്റിൻ കോട്ടൺ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ പോലെയുണ്ട്. ലെങ്ത്തും വിടുത്തൊക്കെ സെയിം തന്നെയാണ്. ഈ എംബ്രോയിഡറിയിൽ വരുന്ന അടുത്ത ഷെയ്ഡ് നല്ല ഡാർക്ക് പീച്ച് ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ പീച്ച്. അതിന്റെ ബോട്ടം വരുന്നത് ബാന്തിനി പ്രിന്റിൽ തന്നെ സാറ്റിൻ കോട്ടണിൽ വരുന്നു, കോട്ടന്റെ ദുപ്പട്ട. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ എംബ്രോയിഡറി വർക്ക് ചേഞ്ച് ആണ്. ഇതുവരെ നമ്മൾ കണ്ട എംബ്രോയിഡറി അല്ല, ഫുൾ എംബ്രോയിഡറി ഉണ്ട്. Front side, back side bandhani print മാത്രമേ ഉള്ളൂ. ലെങ്ത്തും വിടുത്തൊക്കെ സെയിം തന്നെയാണ്. ബോട്ടം ലൈനിങ് സെയിം തന്നെയാണ് വന്നേക്കണേ നേവി ബ്ലൂവില്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുണ്ട് ഗ്രേ. ഗ്രേല് ബാന്തിനി പ്രിന്റ് നമ്മൾ അധികം കണ്ടിട്ടില്ല. ഫുള്ള് ഫ്രണ്ട് സൈഡ് വർക്ക് വരുന്നത്, എംബ്രോയിഡറി വർക്ക് ഉണ്ട്. അടുത്തത് ഫ്രണ്ട് പോർഷൻ ഫുൾ എംബ്രോയിഡറി വരുന്ന പീച്ച് ഷെയ്ഡിലാട്ടോ. നമ്മൾ നേരത്തെ കണ്ട പീച്ചിന്റെ എംബ്രോയിഡറി മാറ്റുണ്ട്. ഇതിപ്പോ കണ്ട പോലത്തെ എംബ്രോയിഡറി ആണ് ഫുൾ വർക്ക് വരുന്നത്. ചുരിദാർ മെറ്റീരിയൽ നമ്മൾ ബാന്തിനി പ്രിന്റ് മാത്രമല്ല കേട്ടോ, അതിപ്പോ ഫുൾ എംബ്രോയിഡറി വർക്ക് അടക്കമുള്ളതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നത് 1575 രൂപയാണ്. അപ്പൊ നമ്മൾ ഓണം ഓഫർ പ്രൈസ് 1250 രൂപയ്ക്ക് എല്ലാവർക്കും കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇത്രയും നല്ല ചുരിദാർ മെറ്റീരിയൽ ഓർഡർ ചെയ്യാനായി താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാം.